ഇന്ത്യയിലെ ജനങ്ങൾക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഹിന്ദി ഭാഷയിൽ നന്ദി അറിയിച്ച് ദുബായ് കിരീടാവകാശി. ഇന്ത്യയുടെ ഊഷ്മളമായ സ്വീകരണത്തിനും ആതിഥ്യ മര്യാദയ്ക്കും ഹൃദയ ഹൃദയംഗമായ നന്ദിയെന്ന് ഷെയ്ഖ് ഹംദാൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ആണ് സമൂഹ മാധ്യമത്തിലൂടെ തന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് പോസ്റ്റിട്ടത്. ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക് ഭാഷകളിലായിരുന്നു ഷെയ്ഖ് ഹംദാന്റെ പോസ്റ്റ്. ഇന്ത്യയിലെ ജനങ്ങൾക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ത്യ സന്ദർശനം അവസാനിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും കേന്ദ്ര സർക്കാരിനോടും ഇന്ത്യയിലെ ജനങ്ങളോടും ഊഷ്മളമായ സ്വീകരണത്തിനും ആതിഥ്യ മര്യാദയ്ക്കും നന്ദി അറിയിക്കുകയാണ്. യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള നാഗരിക ബന്ധങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നമ്മുടെ പൊതുവായ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുകയും ജനങ്ങളുടെ പരസ്പര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. പങ്കാളിത്തത്തിന്റെയും സൗഹൃദത്തിന്റെയും പശ്ചാത്തലത്തിൽ ശോഭനമായ ഭാവി പ്രതീക്ഷിക്കുന്നു. അബുദാബിയിൽ നിന്ന് ദില്ലി വരെയും ദുബായിൽ നിന്ന് മുംബൈ വരെയുമായി പൊതു അഭിലാഷവും ധീരമായ കാഴ്ചപ്പാടിനാലും നയിക്കപ്പെടുന്നു. അതിനാൽ അതിരുകൾക്കപ്പുറമുള്ള ആഗോള സഹകരണം പുതിയ മാതൃക സൃഷ്ടിക്കുന്നു. സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ശാശ്വതമായ പാലങ്ങൾ നമ്മൾ നിർമ്മിക്കുകയാണെന്നും ഷെയ്ഖ് ഹംദാൻ സമൂഹമാധ്യമത്തിലൂടെ എഴുതി. Jaihind news, Dubai.